Meenu.
Present teacher.
Ramu. Present teacher. Appu.
Absent teacher.
Appu 3 ദിവസമാലോ ക്ലാസ്സിൽ വരാതായിട്ട്. എന്തു പറ്റി ഈ കുട്ടിക്ക്? ഒന്ന് പോയി നോക്കിക്കളയാം.
ആ, ടീച്ചറോ?
അപ്പു ഇവിടെ ഇല്ലേ? സ്കൂളിലേക്ക് കണ്ടിട്ട് കുറച്ചു ദിവസമായല്ലോ.
ടീച്ചർ അകത്തേക്ക് വരൂ.
2 ദിവസമായി അപ്പുവിന് വയറിന് തീരെ സുഖമില്ല. ഇടയ്ക്കിടയ്ക്ക് വയറിളകിക്കൊണ്ടിരിക്കുക, വെള്ളം പോലും കുടിക്കുന്നില്ല.
ഇപ്പൊ അപ്പുവിന് എങ്ങനെയുണ്ട്?
നല്ല ക്ഷീണമുണ്ട് ടീച്ചർ.
തുടർച്ചയായുള്ള വയറിളക്കവും വിസർജ്യത്തിൽ രക്തത്തിന്റെ സാന്നിധ്യവും അപകടകരമായ വയറിളക്കത്തിന്റെ ലക്ഷണങ്ങളാണ്. വയറിളക്കത്തെ തുടർന്ന് ശരീരത്തിലെ ജലാംശവും ലവണങ്ങളും നഷ്ടപ്പെടുന്നതിനാലാണ് അപ്പുവിന് ഇത്ര ക്ഷീണം. ഒരു കാര്യം ചെയ്യൂ, അപ്പുവിന്റെ അച്ഛൻ പോയി അടുത്തുള്ള അങ്കണവാടിയിൽ നിന്നും ORS packet വാങ്ങിക്കൊണ്ടുവരൂ. അമ്മ ഉപ്പിട്ട കഞ്ഞിവെള്ളം കൊണ്ടുവരൂ. 1 ലിറ്റർ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ ഒരു പാക്കറ്റിലെ മുഴുവൻ ORS പൊടിയും നന്നായി ലയിപ്പിച്ച് വേണം ഉപയോഗിക്കാൻ. ഒരു തവണ തയ്യാറാക്കിയ ORS ലായനി 24 മണിക്കൂറിനകം ഉപയോഗിച്ച് തീർക്കുകയും വേണം.
ഇപ്പൊ ക്ഷീണം കുറവുണ്ട് ടീച്ചർ.
ഏത് വയറിളക്കവും അപകടകരമാകാം. അതുകൊണ്ട് വയറിളക്കത്തിന്റെ ആരംഭം മുതൽ തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്ന പാനീയങ്ങളും ORS ലായനിയും നൽകി തുടങ്ങുക. വയറിളക്കം തടയാം നമുക്കൊരുമിച്ച്.